വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. യുവതാരത്തിന്റെ മരണവിവരമറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. പ്രമുഖ നടൻ അലൻ യു മാംഗ്ലോബ് ആണ് മരണപ്പെട്ടത്. 37 വയസ്സായിരുന്നു. കെട്ടിടത്തിൽ നിന്ന് വീണാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അപകടം സംഭവിച്ചത്. മരണവിവരം അദ്ദേഹത്തിന്റെ മാനേജറാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ദുരൂഹതകളൊന്നുമില്ല എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട്. ലോകമെമ്പാടും ആരാധകരുള്ള ചൈനീസ് നടനാണ് അലൻ. 2007-ലാണ് അഭിനയരംഗത്ത് അലൻ അരങ്ങേറ്റം കുറിച്ചത്. നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. The Moon Brightness for You എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഈ ചിത്രത്തിലൂടെ താരത്തിന് ഒരുപാട് ആരാധകരെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ചൈനീസ് സിനിമാ ലോകത്തിന് വലിയ നഷ്ടമുണ്ടാക്കിക്കൊണ്ടാണ് അലൻ വിടവാങ്ങിയത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.